ചെട്ടികുളങ്ങര അമ്മ ഓണാട്ടുകരയുടെ ആശ്രയമാണ്. ഒരേ ഒരു മകൾ കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോൾ ചെട്ടികുളങ്ങര അമ്മയെ ഉള്ളുരുകി പ്രാർത്ഥിച്ച ഒരു അമ്മയുണ്ട് കേരളത്തിൽ. നമുക്കൊക്കെ സുപരിചിതയായ ഡയാന കുര്യൻ എന്ന നയൻതാരയുടെ അമ്മ ഓമന കുര്യൻ. ഞാൻ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലിരുന്ന് അമ്മയങ്ങ് പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ മോളെ തിരിച്ചു തരണം. ചെട്ടികുളങ്ങര അമ്മയാണ് മോളെ തിരിച്ചു തന്നത്. രാവിലെ എണീറ്റാൽ എന്നും ക്ഷേത്രത്തിൽ പോയാണ് പ്രാർത്ഥിക്കുക എന്ന് നിറഞ്ഞ കണ്ണുകളോടെ നയൻതാരയുടെ അമ്മ പറയുന്നു. ആ കഥ ഇങ്ങനെയാണ്. നടി നയൻതാരയ്ക്ക് തമിഴിലെ ഒരു പ്രമുഖ നടനുമായി പ്രണയമുണ്ടായിരുന്നപ്പോൾ ചെട്ടികുളങ്ങര അമ്മയാണ് തനിക്ക് മകളെ തിരിച്ചു തന്നത് എന്ന് നയൻതാരയുടെ അമ്മ ഓമന കുര്യൻ. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ പോയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. യേശുവിനെയും പ്രാർത്ഥിക്കും. ആ അമ്മയാണ് എനിക്ക് എൻ്റെ മോളെ തിരിച്ചു തന്നത്. ഇവൾ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച സമയങ്ങളുണ്ടായിരുന്നു. എല്ലാറ്റിനും ഞങ്ങൾക്ക് ചെട്ടികുളങ്ങര അമ്മയുണ്ട് എന്ന് നയൻതാരയുടെ അമ്മ ഓമന കുര്യൻ പറയുന്നു. ആ സമയത്ത് ഒത്തിരി വിഷമമുണ്ടായിരുന്നു. ഞാൻ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലിരുന്ന് അമ്മയെ അങ്ങ് പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ മോളെ തിരിച്ചു തരണം, വേറെ ഒന്നും തരണ്ട എന്ന്. എൻ്റെ മോളെ എനിക്കറിയാം, ദൈവം കഴിഞ്ഞാൽ എനിക്കാണ് അവളെ അറിയുന്നത്, ഒരു ദോഷവും വരില്ല എന്ന് എനിക്കറിയാം. മകളുടെ വിവാദമായ പ്രണയത്തിന്റെ നാളുകളിൽ താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ വിവരിക്കുകയാണ് ഓമന കുര്യൻ. ആദ്യമായാണ് അവർ മകൾ നയൻതാരയുടെ പഴയകാല പ്രണയബന്ധം തുറന്നു പറഞ്ഞത്. അച്ഛനെ സംരക്ഷിക്കാൻ കൊച്ചിയിലെ വീട്ടിൽ I C U സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളതായി ഇതേ അഭിമുഖത്തിൽ നയൻതാര പറയുന്നുണ്ട്. അമ്മ ഓമന തന്നെയാണ് അച്ഛനെ നോക്കുന്നത്. അമ്മ അച്ഛനെ നോക്കുന്നത് ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ്. ഒരു I C U തന്നെ അച്ഛന് വേണ്ടി വീട്ടിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അച്ഛനാണ് എനിക്ക് എന്നേക്കും ഹീറോ. അദ്ദേഹത്തിന്റെ മക്കൾ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളും നേട്ടങ്ങളും അദ്ദേഹം അറിയുന്നില്ല എന്ന് പറയുമ്പോൾ നയൻതാരയുടെ കണ്ണുകൾ നിറയുന്നു. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം അഥവാ ശ്രീദേവി ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം കണക്കുകൾ അനുസരിച്ച് ദേവസ്വത്തിന് ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നാണ്. ഇവിടുത്തെ പ്രതിഷ്ഠ ശ്രീ ഭദ്രകാളിയാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങരയിലാണ്. ചെട്ടികുളങ്ങര ഉൾപ്പെടുന്ന മാവേലിക്കര താലൂക്ക്, കാർത്തികപ്പള്ളി താലൂക്ക് എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം പൊതുവെ ഓണാട്ടുകര എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ചെട്ടികുളങ്ങര അമ്മയെ ഓണാട്ടുകരയുടെ പരദേവത എന്നും വിളിക്കുന്നു. മാവേലിക്കരയ്ക്ക് പടിഞ്ഞാറായി അഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രതിഷ്ഠ ഭദ്രകാളിയാണെങ്കിലും പ്രഭാതത്തിൽ ദേവി സരസ്വതിയായും മധ്യാഹ്നത്തിൽ മഹാലക്ഷ്മിയായും സായം സന്ധ്യാ നേരത്ത് ശ്രീദുർഗ അഥവാ ഭദ്രകാളി എന്ന രൂപത്തിലും ദേവി ഇവിടെ വിരാജിക്കുന്നു. മരം കൊണ്ടുള്ള വിഗ്രഹമാണിവിടെ. അതുകൊണ്ട് തന്നെ ചാന്താട്ടം ഇവിടുത്തെ പ്രധാന ചടങ്ങാണ്. തേക്കിൻ തടിയിൽ നിന്നെടുക്കുന്ന ദ്രാവകം ഒൻപത് കുടങ്ങളിലാക്കി പൂജിച്ച് ഉച്ചപൂജയ്ക്ക് ദാരുവിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നതാണ് ചാന്താട്ടം. ശിലാവിഗ്രഹങ്ങൾ നിലനിൽക്കാൻ എണ്ണ കൊണ്ട് അഭിഷേകവും ദാരുവിഗ്രഹങ്ങൾ കേടാകാതിരിക്കാൻ ചാന്താട്ടവും നടത്തുക പതിവാണ്. ഭദ്രകാളിയാണ് പ്രധാന വിഗ്രഹം. കിഴക്കോട്ടാണ് ദർശനം. ദിവസേന മൂന്ന് നേരം പൂജ ഉണ്ട്. ബാലകൻ, ഗണപതി, യക്ഷി, മൂർത്തി, നാഗരാജാവ് എന്നിവയാണ് ഉപദേവതമാർ. എല്ലാ മതക്കാർക്കും ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് പ്രവേശനമുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. കുംഭമാസത്തിലെ ഭരണിയാണ് വിശേഷം. ഇവിടെ ആളുകൾ ദൈവവിചാരങ്ങളില്ലാതെ ക്ഷേത്രത്തിൽ നിന്ന് കഞ്ഞിയും പുഴുക്കും കഴിക്കാറുണ്ട്. കുതിരമൂട്ടിൽ കഞ്ഞി സദ്യ എന്നാണ് ഇതിന് പറയാറ്. ഇതൊരു ബുദ്ധക്ഷേത്രമായിരുന്നു എന്നൊരു വാദഗതിയുണ്ട്. ക്ഷേത്രത്തെ വിശ്വപ്രസിദ്ധമാക്കിയ കെട്ടുകാഴ്ച ബൗദ്ധ ഉത്സവത്തിന്റെ തുടർച്ചയാവാം എന്നാണ് കരുതുന്നത്. കുംഭഭരണി കൂടാതെ അശ്വതി നാളിലെ കെട്ടുകാഴ്ച നടന്നാൽ മീനഭരണി ദിവസം ഇവിടെ നട തുറക്കാറില്ല. ഭഗവതി കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്നു എന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിനു മുന്നിൽ പതിമൂന്ന് തട്ടുള്ള ആൽവിളക്കുണ്ട്. ആയിരത്തിയൊന്ന് തിരികൾ കത്തിക്കാനുള്ള ഈ വിളക്കിന്റെ തട്ടുകൾ പതിമൂന്ന് കരകളെയാണ് പ്രതിനിധീകരിക്കുന്നത്. നാലമ്പലത്തിന്റെ വാതിലുകളിലും ക്ഷേത്രത്തിന്റെ ചുവരുകളിലും മനോഹരമായ ശില്പങ്ങളുണ്ട്. ചാന്താട്ടവും കുത്തിയോട്ടവുമാണ് പ്രധാന വഴിപാടുകൾ. അർച്ചന, തുലാഭാരം തുടങ്ങിയ വഴിപാടുകൾ വേറെയും. മകരഭരണി ദിവസം തീരും വിധം ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞവും നടത്താറുണ്ട്. ഇതോടൊപ്പം സമൂഹ സദ്യയും നടക്കുന്നു. വൃശ്ചികത്തിലെ ഭരണി മുതൽ ചെട്ടികുളങ്ങരയിൽ ഉത്സവകാലം തുടങ്ങുകയായി. വൃശ്ചിക ഭരണിക്ക് വിഗ്രഹം കൈവെള്ളയിലേന്തിയാണ് എഴുന്നള്ളത്ത്. എന്നാൽ ധനുമാസം മുതൽ മീനത്തിലെ അശ്വതി വരെ തോളിലേറ്റി നടക്കാവുന്ന ജീവിതയിലാണ് വിഗ്രഹം എഴുന്നള്ളിക്കുക. മകരത്തിലെ ഭരണി കഴിഞ്ഞു വരുന്ന മകയിരം നാളിൽ കൈനീട്ടപ്പറ. ഇത് പുരാതന തറവാടായ ചെമ്പോലിൽ നിന്നാണ് പൂയം മുതൽ പറക്കെഴുന്നള്ളിപ്പ്. ഈരേഴ് തെക്ക്, ഈരേഴ് വടക്ക്, കൈതത്തെക്ക്, കൈത വടക്ക്, കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മറ്റം തെക്ക്, മറ്റം വടക്ക്, മേനാമ്പള്ളി, നടൈക്കാവ് എന്നീ പതിമൂന്ന് കരകളിൽ നിന്നാണ് പറയെടുപ്പ്. കുംഭഭരണി നാളിൽ പത്തു വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾ പങ്കെടുക്കുന്ന കുത്തിയോട്ടമുണ്ട്. മീനമാസത്തിലെ അശ്വതിക്ക് കുട്ടികളുടെ വഴിപാടായി നാനൂറിൽ പരം കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിലെത്തുക. അതുകൊണ്ട് ചിലരിത് കെട്ടുകാഴ്ചയേക്കാൾ പ്രധാനമായ ആഘോഷമായി കരുതുന്നു. തുടക്കത്തിൽ പറഞ്ഞതുപോലെ നയൻതാരയുടെ അമ്മ ഓമന കുര്യൻ ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുന്ന, ക്രൈസ്തവ മതത്തിൽ ജീവിക്കുന്ന ഒരു അമ്മ. ചെട്ടികുളങ്ങര അമ്മയെ ഇത്രമാത്രം വിശ്വസിക്കണമെങ്കിൽ ചെട്ടികുളങ്ങര അമ്മയുടെ അനുഗ്രഹം എത്രത്തോളം പ്രസിദ്ധമാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അത്രത്തോളം ശക്തമാണ് ആ അമ്മയുടെ അനുഗ്രഹം എന്നുള്ളത് ഓണാട്ടുകരയിലെ ഓരോ മനുഷ്യന്റെയും ജീവിതം വ്യക്തമാക്കുന്നതാണ്. News desk Karma News.